സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്മസ് കൂടി സമാഗതമായിരിക്കുകയാണ്. ലോകം മുഴുവൻ ഏറ്റവും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു തിരുനാളാണിത്. അതോടൊപ്പം തന്നെ ഏറ്റവും ആഘോഷത്തോടെ കൊണ്ടാടപ്പെടുന്ന തിരുനാളും ക്രിസ്മസ് തന്നെയാണ്. ദൈവപുത്രൻ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ചതിൻ്റെ ഓർമ്മയാണ് ഓരോ ക്രിസ്മസും ആഘോഷിച്ചുകൊണ്ട് ലോകം പുതുക്കുന്നത്. പാപം ചെയ്ത് അധപ്പതിച്ച മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം ദൈവം നടത്തിയത് മുതൽ ലോകം മുഴുവൻ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വളരെയേറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നൂറ്റാണ്ടുകളായിട്ട് ലോകം രക്ഷകന് വേണ്ടി കാത്തിരുന്നു. ആ കാത്തിരിപ്പിന് വിരാമമായത് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത് വഴിയായിട്ടാണ്. ഒരു കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിലാണ് ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ചത്. ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തെ സംബന്ധിച്ച് ആ മനുഷ്യാവതാരം നടക്കപ്പെടുന്നതിന് വേണ്ടി ദൈവം തന്നെ ഒരു ജനത്തെ ഒരുക്കുകയുണ്ടായി. ആ ജനത്തെ നയിക്കുന്നതിനും ആ ജനത്തിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും ദൈവം രാജാക്കന്മാരെയും പ്രവാചകന്മാരെയുമെല്ലാം നിയോഗിച്ചു. ആ പ്രവാചകന്മാർ ദൈവപുത്രൻ എവിടെയാണ് ജനിക്കുക, എപ്പോഴാണ് ജനിക്കുക, എവിടെയെല്ലാമാണ് പോവുക, എപ്രകാരമാണ് പ്രവർത്തിക്കുക, ഏതെല്ലാം ബുദ്ധിമുട്ടുകളാണ്, സഹനങ്ങളാണ് അവിടത്തെ കാത്തിരിക്കുക, ഏത് തരത്തിലുള്ളൊരു മരണമാണ് അവിടുന്ന് സ്വീകരിക്കുവാൻ പോകുന്നത് എന്നതിനെപ്പറ്റിയെല്ലാം വ്യക്തമായിട്ട് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ചു. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു കാലിത്തൊഴുത്തിൽ ആണ് ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ചത്. അത്രമാത്രം ദൈവപുത്രൻ തന്നെ തന്നെ ശൂന്യനാക്കി. ദാസൻ്റെ രൂപം സ്വീകരിച്ചുവെന്നല്ല, സ്വീകരിക്കുക മാത്രമല്ല ചെയ്തത്, ഒരു കാലിത്തൊഴുത്തിൽ അവതീർണനാകുവാൻ, ജനിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി.
കാലിത്തൊഴുത്തിൽ പിറക്കേണ്ടി വന്നത് വേറെങ്ങും പിറക്കുവാൻ അവിടത്തേക്ക് സ്ഥലം കിട്ടാതെ വന്നതുകൊണ്ടാണ്. എന്നാൽ ഈ തിരുപ്പിറവിയുടെ വാർത്ത ആരും അറിഞ്ഞില്ല. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ആരാലും അറിയപ്പെടാതെ ദൈവപുത്രൻ ഒരു കാലിത്തൊഴുത്തിൽ ഭൂജാതനായി. ഈ വിവരം, ഈ തിരുപ്പിറവിയുടെ വാർത്ത ലോകത്തെ അറിയിക്കുവാൻ ദൈവം തന്നെ മുൻകൈയെടുക്കുകയാണ്. ദൈവം ഒരു ദൂതനെ അയച്ചു. ആട്ടിടയന്മാരുടെ പക്കലേക്കാണ് ദൈവം ഈ ദൂതനെ അയച്ചത്. ദൂതൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, സകല ജനതകൾക്കുമുള്ള മഹത്തായ സന്തോഷത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു, ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ ഭൂജാതനായിരിക്കുന്നു. ഈ വാർത്തയാണ് ദൈവദൂതൻ ആട്ടിടയന്മാരെ അറിയിച്ചത്. ഈ ആട്ടിടയന്മാർക്ക് ഈ ദിവ്യശിശുവിനെ തിരിച്ചറിയാനുള്ളൊരു അടയാളവും ദൈവദൂതൻ കൊടുക്കുകയുണ്ടായി. പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അതാണ് ദിവ്യശിശു എന്നുള്ള ആ ഒരു അടയാളം ദൈവദൂതൻ ആട്ടിടയന്മാർക്ക് കൊടുക്കുകയുണ്ടായി. ഈ ദൂതൻ അപ്രത്യക്ഷനായ ഉടനെ തന്നെ ഒരു വ്യൂഹം മാലാഖമാരവിടെ പ്രത്യക്ഷപ്പെട്ട് സ്വർഗീയ ഗാനം ആലപിക്കുകയുണ്ടായി. അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രീതി ലഭിച്ചവർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രീതി ലഭിച്ചവർക്ക് സമാധാനം. ക്രിസ്മസിൻ്റെ സന്ദേശം ഈ ഈരടികളിലുണ്ട്, ഈ സ്വർഗീയ ഗാനത്തിലുണ്ട്. സുവിശേഷത്തിൻ്റെ സന്ദേശം മുഴുവൻ ഈ ഗാനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വെളിപാടിൻ്റെ ഏതാണ്ടൊരു സംഗ്രഹം തന്നെ നമുക്ക് ഈ ഗാനത്തിൽ കാണാനായിട്ട് സാധിക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രീതി ലഭിച്ചവർക്ക് സമാധാനം. മനുഷ്യർക്ക് സമാധാനം നൽകുക എന്നുള്ളതായിരുന്നു, ദൈവികമായ സമാധാനം നൽകുക എന്നുള്ളതായിരുന്നു മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം. സമാധാനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള ശാന്തത അത് പലർക്കും ലഭിക്കാതെ പോവുകയാണ്. അത് ലഭിക്കാത്തത് കൊണ്ട് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി മയക്കുമരുന്നുകളെ മനുഷ്യൻ ആശ്രയിക്കുകയാണ്. അവയ്ക്കൊന്നും സമാധാനം നൽകാനായിട്ട് സാധിക്കുകയില്ല. താൽക്കാലികമായ ഒരാശ്വാസം ഒരുപക്ഷെ അതെല്ലാം കൊണ്ടുണ്ടാകും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ദൈവികമായ സമാധാനം ആസ്വദിക്കണം, അനുഭവിക്കണം എന്നുള്ളതാണ്.
ആ സമാധാനം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിന് മാത്രമേ ആ ദാനം, ദൈവികമായ സമാധാനം നമുക്ക് നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. കർത്താവ് പറയുകയുണ്ടായി, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവയെല്ലാം നിങ്ങളോട് പറഞ്ഞത് എന്ന്. വേറൊരവസരത്തിൽ കർത്താവ് ജെറൂസലം നിവാസികളോട് പറയുകയുണ്ടായി, സമാധാനത്തിലുള്ള മാർഗം ഇന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന്. സമാധാനത്തിലുള്ള മാർഗം, സമാധാനം കണ്ടെത്തുവാനുള്ള മാർഗം, യഥാർത്ഥമായ സമാധാനത്തിലുള്ള മാർഗം മനുഷ്യൻ കണ്ടെത്തുന്നില്ല. ദൈവം അത് വെളിപ്പെടുത്തി തന്നിട്ടും ആ മാർഗം സ്വീകരിക്കുവാനായിട്ട് മനുഷ്യൻ തയ്യാറാകുന്നില്ല. ഐസയാസ് പ്രവാചകൻ പറയുകയുണ്ടായി, ദൈവത്തിൽ ഹൃദയം ഉറപ്പിക്കുന്നവർക്കാണ് ദൈവം സമാധാനത്തിൻ്റെ തികവ് അനുഭവിക്കുവാനുള്ള ഭാഗ്യം നൽകുന്നത് എന്ന്. ദൈവത്തിൽ ഹൃദയമുറപ്പിക്കുന്നവനെ ദൈവം സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നുവെന്നാണ് ഐസയാസ് പ്രവാചകൻ പറയുന്നത്. ദൈവത്തിൽ ഹൃദയമുറപ്പിച്ചാൽ, ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ചാൽ ദൈവം നമുക്ക് ദൈവികമായ ഈ സമാധാനം, ഈ സന്തോഷം ദൈവം നമുക്ക് പ്രദാനം ചെയ്യും. ഈ സമാധാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ആ ഗാനം, ആ ദൈവിക ഗാനം, സ്വർഗീയ ഗാനം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ദൈവ പ്രീതി ലഭിച്ചവർക്ക് സമാധാനം. എല്ലാവർക്കും സമാധാനം ലഭിക്കുകയില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർക്ക്, ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്നവർക്കാണ് ദൈവികമായ സമാധാനം ലഭിക്കുക. അതായത് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളിലാണ് ദൈവം സംപ്രീതനാകുന്നത്. അവരാണ് ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുന്നത്. അപ്രകാരം ജീവിക്കുന്നവർക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ് ഈ ദൈവികമായ സമാധാനം. കർത്താവ് പറയുകയുണ്ടായി, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ പോകുന്നുവെന്ന് കർത്താവ് പറയുകയുണ്ടായി. കർത്താവ് വന്നത് സമാധാനം നൽകുന്നതിന് വേണ്ടിയായിരുന്നു. അവസാനം പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിന് മുൻപായിട്ട് കർത്താവ് പറഞ്ഞു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തന്നിട്ട് പോകുന്നുവെന്ന്. ദൈവികമായ സമാധാനം നമുക്ക് നൽകാനാണ് ദൈവം ആഗ്രഹിച്ചത്. എല്ലാ സാഹചര്യത്തിലും അനുഭവിക്കുവാൻ സാധിക്കുന്നതായ സമാധാനം യാതൊരു ശക്തിക്കും യാതൊരു വ്യക്തിക്കും എടുത്തു മാറ്റാൻ സാധിക്കാത്തതായ ആ സമാധാനം.
തുടർന്ന് കർത്താവ് പറയുകയുണ്ടായി, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ, നിങ്ങൾ ഭയപ്പെടേണ്ട. എല്ലാ ഭയങ്ങളെയും നീക്കുന്ന, എല്ലാ അസ്വസ്ഥതകളെയും മാറ്റുന്ന ദൈവികമായ സമാധാനം എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന, സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാ സാഹചര്യത്തിലും അനുഭവിക്കുവാൻ സാധിക്കുന്നതായ സമാധാനം ദൈവം നമുക്ക് നൽകുന്ന സമാധാനമാണ്. ആ സമാധാനം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവം തന്നെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്, നാം ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കണം. ഭൂമിയിൽ ദൈവ പ്രീതി ലഭിച്ചവർക്കാണ് സമാധാനം. പരിശുദ്ധ മറിയം ദൈവഹിതം നിറവേറ്റി ജീവിച്ച വ്യക്തിയാണ്. ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ച വ്യക്തിയാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവ് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ച വ്യക്തിയാണ്. ദൈവപ്രീതി ലഭിച്ച വ്യക്തിയാണ്. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥമായ സമാധാനം അനുഭവിക്കുന്നത്. നാം ഈ വർഷം യുവജന വർഷമായിട്ട് ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യുവജന വർഷത്തിൻ്റെ പരിചിന്തന വിഷയമായിട്ട് എടുത്തിരിക്കുന്നത് നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്നതാണ്. ഈശോയിൽ പിതാവായ ദൈവം പ്രസാദിച്ചു. കാരണം എല്ലായ്പ്പോഴും ഈശോ ദൈവത്തിന് പ്രസാദകരമായത്, പ്രീതികരമായത് ചെയ്തു. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 29-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ അയച്ചവൻ എന്നോടുകൂടെയുണ്ട്, അവിടെ നിന്നൊരിക്കലും എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. ഈശോ എപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് പുത്രനായ ദൈവത്തിൽ അല്ലെങ്കിൽ ഈശോയിൽ പിതാവായ ദൈവം സംപ്രീതനായത്. ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഈശോ പിതാവിനോട് പറഞ്ഞു, ഞാൻ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി നീ എന്നെ ഏൽപ്പിച്ചതായ ജോലി ചെയ്തു തീർത്തുകൊണ്ട് ഞാൻ നിന്നെ മഹത്വപ്പെടുത്തിയെന്ന് പറഞ്ഞു. എപ്പോഴും പിതാവിൻ്റെ ഹിതം നിറവേറ്റിയാണ് ഈശോ ജീവിച്ചത്. അപ്പോൾ ഈശോയ്ക്ക് പ്രീതികരമായ ജീവിതം, ദൈവത്തിന് പ്രീതികരമായ ജീവിതം നമ്മൾ നയിക്കുമ്പോൾ ദൈവം നമുക്ക് സമ്മാനമായിട്ട് നൽകുന്നതാണ് ഈ ദൈവികമായ സമാധാനം. ഈ സമാധാനമാണ് ദൈവദൂതൻ ആശംസിച്ചത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവ പ്രീതി ലഭിച്ചവർക്ക് സമാധാനം. ദൈവത്തിൻ്റെ ഇഷ്ടം നാം ദൈവഹിതം നിറവേറ്റി ജീവിക്കണമെന്നുള്ളതാണ്. അപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ നാം ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായിട്ട് മാറുകയാണ്. ആത്യന്തികമായിട്ട് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് നമ്മുടെ എല്ലാവരെയും വിശുദ്ധീകരണമാണ്. തെസ്സലോനിയക്കാർക്കുള്ള ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ പ്രകാരം വായിക്കുന്നുണ്ട്, നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം ഇതാണ്, നിങ്ങളുടെ വിശുദ്ധീകരണം. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം ഇതാണ്, നിങ്ങളുടെ വിശുദ്ധീകരണം. നമ്മളെല്ലാവരും ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് വിശുദ്ധമായി ജീവിതം നയിക്കണം എന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എഫേസൂസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്: തൻ്റെ മുൻപാകെ നമ്മൾ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരും ആയിത്തീരുന്നതിന് വേണ്ടി ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നമ്മെ യേശു ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ നമ്മെ സംബന്ധിച്ചുള്ള പദ്ധതി എന്താണ് എന്ന് ആ തിരുവചനം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നമ്മെ എല്ലാവരെയും തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാ? തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായി തീരുന്നതിന് വേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. നമ്മൾ പരിശുദ്ധരായി തീരുന്നതിന് വേണ്ടി, വിശുദ്ധരായി തീരുന്നതിന് വേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. എങ്ങനെയാണ് നമ്മൾ വിശുദ്ധരാവുക? സ്നേഹം വഴിയാണ്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്ത് അദ്ദേഹം പുറപ്പെടുവിച്ച ആനന്ദിച്ച് ആഹ്ലാദിക്കും എന്നുള്ള തിരുവെഴുത്തിലൂടെ അത് നമുക്ക് വളരെ മനോഹരമായിട്ട് വ്യക്തമാക്കി തരുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് പരിശുദ്ധ പിതാവ് ആ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നമ്മളെല്ലാവരും വിശുദ്ധരാകേണ്ടവരാണ്. എല്ലാവരും, ചുരുക്കം ചിലർ മാത്രമല്ല വിശുദ്ധരാകേണ്ടത്, നമ്മളെല്ലാവരും വിശുദ്ധരാകേണ്ടവരാണ്. നമ്മെ എല്ലാവരെയും സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അതാണ്, നമ്മൾ വിശുദ്ധരാകണമെന്നുള്ളത്. എങ്ങനെയാണ് നമ്മൾ വിശുദ്ധരാവുക? എഫേസൂസുകാരുടെ ലേഖനം 1:4, സ്നേഹത്തിൽ പരിശുദ്ധരാകണം. സ്നേഹം വഴിയാണ് നമ്മൾ വിശുദ്ധരാകേണ്ടത്. സ്നേഹിക്കുന്നവരാണ് വിശുദ്ധർ. ദൈവത്തെ സ്നേഹിക്കുന്നവരും സഹോദരരെ സ്നേഹിക്കുന്നവരും. ദൈവത്തെ മാത്രം സ്നേഹിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 4:21, നമുക്ക് ക്രിസ്തുവിൽ നിന്ന് ഈ കൽപ്പന ലഭിച്ചിരിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. സ്നേഹിക്കുന്നവർ വിശുദ്ധരാണ്. വിശുദ്ധിയുടെ ഹൃദയം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ, ദൈവത്തെ സ്നേഹിക്കുകയും സഹോദരങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നവൻ വിശുദ്ധമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. കൂടുതൽ സ്നേഹിക്കുന്നതോറും നാം കൂടുതൽ വിശുദ്ധിയിൽ വളരുകയാണ്. നമ്മുടെ വിശുദ്ധി അളക്കുന്നതിനുള്ള മാനദണ്ഡമാണ് സ്നേഹം. സ്നേഹത്തിൽ നമ്മൾ പരിശുദ്ധരാകണം. സ്നേഹം വഴി നമ്മളെല്ലാവരും പരിശുദ്ധരാകണം. ദൈവം ഈ പദ്ധതി നമുക്ക് വേണ്ടി ആവിഷ്കരിക്കുക മാത്രമല്ല, നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന വ്യക്തികളായി തീരുവാൻ ഇടയാകുന്നതിന് വേണ്ടി, അതിന് നമ്മളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ, സ്നേഹത്തിൻ്റെ ആത്മാവിനെ നമുക്കെല്ലാവർക്കും നൽകി.
റോമാക്കാർക്കുള്ള ലേഖനം 5:5 നമ്മൾ വായിക്കുന്നത് പോലെ, നമ്മിലേക്ക് ചൊരിയപ്പെട്ട പരിശുദ്ധാത്മാവ് വഴി, നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് വഴി ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് വഴി ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് വഴി ചൊരിയപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, സഹോദരങ്ങളെ സ്നേഹിക്കാൻ, കർത്താവ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്ന, നമ്മെ ശക്തിപ്പെടുത്തുന്ന, നമ്മെ നിരന്തരം പ്രചോദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, ഈ സ്നേഹത്തിൻ്റെ ആത്മാവ് നമ്മിൽ കുടികൊള്ളുകയാണ്. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുകയാണെങ്കിൽ, ഈ സ്നേഹത്തിൻ്റെ ആത്മാവിനാൽ നാം നയിക്കപ്പെടുകയാണെങ്കിൽ നാം സ്നേഹിക്കുന്ന വ്യക്തികളാകും. ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും, സഹോദരങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഈ ആത്മാവിനെ നയിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് സ്നേഹം തന്നെയായ ദൈവത്തിൻ്റെ യഥാർത്ഥ മക്കളായിട്ട് നമ്മൾ മാറുക. ദൈവത്തിൻ്റെ മക്കളായിട്ട് നമ്മൾ മാറുക മാത്രമല്ല, ദൈവികമായ ഫലങ്ങൾ, ആത്മീയമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തികളാകുവാനും അതുവഴി നമുക്ക് സാധിക്കുകയാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയവ. സമാധാനം ആത്മാവിൻ്റെ ഫലമാണ്. സന്തോഷം ആത്മാവിൻ്റെ ഫലമാണ്. സ്നേഹം ആത്മാവിൻ്റെ ഫലമാണ്. ആത്മാവിനാൽ, സ്നേഹത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. അതുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടി ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണിത്. അനാദി മുതൽ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാ? നമ്മളെല്ലാവരും സ്നേഹം വഴി പരിശുദ്ധരാകുവാനായിട്ട്, പരിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് മാറാൻ വേണ്ടി ദൈവം നമ്മെ എല്ലാവരെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ട്. നമ്മിൽ ഓരോരുത്തരിലും വസിക്കുകയാണ്. എല്ലാ വിശുദ്ധരും വിശുദ്ധരായത് സ്നേഹം വഴിയാണ്. സ്നേഹിക്കാത്ത ഒരൊറ്റ വിശുദ്ധനെയും നമുക്ക് വിശുദ്ധയെയും നമുക്ക് കാണാൻ സാധിക്കുകയല്ല. സ്നേഹിച്ചവരെല്ലാവരും വിശുദ്ധരായി, വിശുദ്ധരെല്ലാവരും സ്നേഹിച്ച വ്യക്തികളാണ്. അതുപോലെ സ്നേഹിക്കേണ്ട വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. സ്നേഹം വഴി വിശുദ്ധരായി തീരേണ്ടവരാണ് നമ്മൾ. അപ്രകാരം ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം വഴി നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അത്യുന്നതനായ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന, മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നമ്മൾ ദൈവഹിതം നിറവേറ്റുക എന്നുള്ളത് ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്, സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം അതാണ്. നമ്മൾ ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്രകാരം ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. വിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവർ. കർത്താവ് ഇക്കാര്യത്തിൽ നമുക്കെല്ലാവർക്കും നല്ല മാതൃക നൽകി.
ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് ദൈവത്തോടുള്ള സ്നേഹം കർത്താവ് പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത്, അങ്ങനെ ഏൽപ്പിച്ചതായ ജോലി ചെയ്ത് പൂർത്തിയാക്കിക്കൊണ്ട് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. ഞാനിപ്പോഴിത് അങ്ങയുടെ പക്കലേക്ക് വരുന്നു. ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ എനിക്ക് അങ്ങയോടൊപ്പം ഉണ്ടായിരുന്ന മഹത്വത്താൽ എന്നെ ഇപ്പോൾ അവിടെ നിന്ന് മഹത്വപ്പെടുത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്താവ് പിതാവിൻ്റെ പക്കലേക്ക് പോവുകയുണ്ടായി. അപ്പം ദൈവത്തെ സ്നേഹിക്കുകയും സഹോദരരെ സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുമ്പോൾ ആ ജീവിതം വഴി നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അപ്രകാരം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ആഹ്വാനമാണ് ആ സ്വർഗീയ ഗാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രീതി ലഭിച്ചവർക്ക് സമാധാനം എന്നുള്ള ആ സ്വർഗീയ ഗാനം നമ്മെ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നത്. നമ്മൾ ആ ഗാനത്തിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കണം. സമാധാനം ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ദാനമാണ്. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഇതാണ് സമാധാനം, സന്തോഷം. നമ്മുടെ കുർബാനയുടെ ആരംഭത്തിൽ നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ കേൾക്കുന്നുണ്ട്, അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണിവ, അടിസ്ഥാനപരമായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണ് സമാധാനവും പ്രത്യാശയും. പക്ഷേ ഈ സമാധാനവും സന്തോഷവും പ്രത്യാശയുമെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ അത് ദൈവം നമുക്ക് തരണം. ദൈവം നമുക്ക് തരണമെങ്കിൽ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നമ്മൾ നയിക്കണം. ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണം. അപ്രകാരം ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണെങ്കിൽ, നമ്മുടെ ജീവിതം വഴി ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണെങ്കിൽ ദൈവം നമ്മെ മഹത്വപ്പെടുത്തും. ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കും. ദൈവമഹത്വത്തിന് സാക്ഷികളായിട്ട് മാറുവാൻ, ആ ദൈവമഹത്വത്തിൽ പങ്കുചേരുവാൻ വേണ്ട കൃപ ദൈവം നമുക്ക് നൽകും. അതുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ ദിനത്തിൽ ആലപിക്കപ്പെട്ട ആ സ്വർഗീയ ഗാനം നമുക്ക് നൽകുന്ന സന്ദേശത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധമായ ജീവിതം നയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് മാറാനായിട്ട് പരിശ്രമിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഷാലോം ടിവിയുടെ പ്രേക്ഷകരായ നിങ്ങൾക്കെല്ലാവർക്കും തിരുപ്പിറവിയുടെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും ഞാൻ നേരുകയാണ്. പുൽക്കൂട്ടിൽ ജാതനായ ഉണ്ണിയേശു നിങ്ങൾക്കെല്ലാവർക്കും തൻ്റെ സമാധാനവും സന്തോഷവും സമർത്ഥമായിട്ട് നൽകട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.